Welcome to Prepscale. ഞാൻ Shyam Prasad Krishnan. HSST Computer Science Junior തസ്തികയ്ക്ക് അപേക്ഷിച്ചിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ കാണാതെ പോരുത്. നിങ്ങളുടെ പരീക്ഷ ഓഗസ്റ്റിൽ ഉണ്ടായേക്കാം. വിശദമായ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. അപ്പം ഞാൻ ഈ നോട്ടിഫിക്കേഷൻ ഒന്നുകൂടി ഇവിടെ വെച്ചിട്ടുണ്ട്. പല ആളുകളും അന്ന് അത് അപേക്ഷിച്ചതിന് ശേഷം പിന്നെ അതിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ അതിലേക്കൊരു തിരിഞ്ഞു നോട്ടം എന്നുള്ള രീതിയിലേക്കാണ് അത് വെച്ചിട്ടുള്ളത്. 2023-ലാണ് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നത്. കാറ്റഗറി നമ്പർ 410/2023 ആയിരുന്നു. കേരള ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനാണ് department. Higher secondary school teacher junior എന്നുള്ളതാണ് തസ്തികയുടെ പേര്. 5 വർഷം കഴിയുമ്പോഴാണ് സീനിയർ ആയിട്ട് മാറുന്നത്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം ഇതിൽ എത്ര നിയമനങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് ഈ വീഡിയോയിൽ തന്നെ നമ്മൾ പറയുന്നുണ്ട്. സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 45,600 മുതൽ 95,600 വരെയാണ്. അതായത് തുടക്കത്തിൽ തന്നെ 50,000-ന് പുറത്ത് ശമ്പളം കിട്ടുന്ന ഒരു മാന്യമായ ജോലിയാണ് നമ്മുടെ HSST എന്ന് പറയുന്നത്. എസ്പെഷ്യലി കമ്പ്യൂട്ടർ സയൻസ് ആണ് ഇവിടുത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. ശമ്പളത്തിന്റെ കാര്യം ഞാനൊന്ന് എടുത്തു പറയാൻ കാരണം ഇതിന്റെ ക്വാളിഫിക്കേഷൻ നമുക്കറിയാം. MSc computer സയൻസോ അല്ലെങ്കിൽ MTech ഒക്കെ കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാണ് ഇതിലേക്ക് കൂടുതൽ വരുന്നത്. അപ്പോൾ ഇവരെ ഒന്നില്ലെങ്കിൽ IT സെക്ടറിലൊക്കെ ആയിരിക്കും കൂടുതലായിട്ടുള്ള ആൾക്കാർ എംപ്ലോയിഡ് ആയിട്ടുണ്ടായിരിക്കുക. അവരുടെ നമുക്കറിയാം ജീവിതം എന്ന് പറയുന്നത് കൂടുതൽ സമയം വർക്കിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിന്റെ സമയം അവർക്ക് വളരെ കുറച്ചേ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളുടെ ലൈഫ് എൻജോയ് ചെയ്തിട്ട് കൂടുതൽ ജോലി ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു അവസരമാണ് ഈ പറയുന്ന ഗവൺമെൻറ് സെക്ടറിൽ എസ്പെഷ്യലി നമ്മളുടെ +2 തലത്തിൽ പഠിപ്പിക്കാൻ കിട്ടുന്ന ഒരു അവസരമാണ്. അപ്പോൾ ഈ ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാതെ പോകുന്നത് ശരിയല്ല. അപ്പോൾ ഇതിലേക്ക് പഠിക്കാനിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു സുവർണാവസരമാണ്. നിങ്ങളുടെ ഇപ്പോഴുള്ള പ്ലാറ്റ്ഫോമിൽ നിങ്ങളെ തീർത്തും മുന്നോട്ട് പോകാൻ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ചേഞ്ച് നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട അവസരമാണ് ഈ HSST Computer Science Junior എന്ന് പറയുന്ന തസ്തിക. അപ്പം ഞാൻ പറഞ്ഞു ഇതിൻ്റെ പരീക്ഷ ഓഗസ്റ്റിൽ എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പം നമുക്കറിയാം PSC 2023 December മാസം 31-ാം തീയതി വരെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ള തസ്തികകളുടെ എല്ലാം ഒരു ടെന്റേറ്റീവ് എക്സാമിനേഷൻ കലണ്ടർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പറയുന്ന പ്രസിദ്ധീകരിച്ചതിൽ നമ്മളുടെ HSST Computer Science Junior എന്ന് പറയുന്ന തസ്തികയുടെ പരീക്ഷ നടക്കാനുള്ള ടെന്റേറ്റീവ് ആയിട്ടുള്ള മാസങ്ങൾ പറഞ്ഞിരുന്നത് ഓഗസ്റ്റ് ടു ഒക്ടോബർ ആണ്. അതായത് നമ്മുടെ പരീക്ഷ ഒന്നില്ലെങ്കിൽ ഓഗസ്റ്റിൽ അല്ലെങ്കിൽ സെപ്റ്റംബറിൽ അല്ലെങ്കിൽ ഒക്ടോബർ 2024 ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ. അപ്പോൾ ഓഗസ്റ്റിൽ തന്നെ ഉണ്ടായിക്കൂടായില്ല, അതുകൊണ്ടാണ് ഞാൻ ഓഗസ്റ്റിൽ എന്നുള്ളത് ആദ്യം പറഞ്ഞത്. അപ്പോൾ ഈ 3 മാസത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മുടെ പരീക്ഷ നടക്കും. അപ്പോൾ ഇതിനു വേണ്ടി ഓൾറെഡി പല ആൾക്കാരും പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. ചില ആളുകൾ ഇപ്പോഴും അതിൻ്റെ പ്രിപ്പറേഷൻസ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ അവരുടെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു സമയമാണ്. എസ്പെഷ്യലി ഞാൻ പറഞ്ഞു, ഒന്നില്ലെങ്കിൽ ലോ പെയ്ഡായിട്ട് പല ഭാഗത്തും വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കാം. തികച്ചും മാന്യമായൊരു പ്രൊഫഷനാണ്. സ്കൂളിലെ നമുക്ക് അന്തരീക്ഷത്തിൽ പഠിപ്പിക്കുക, ആ ഒരു സമയം കഴിഞ്ഞാൽ നമുക്ക് നമ്മുടേതായ ഒരു ലോകത്തിലേക്ക് പോവാം എന്നുള്ളതൊക്കെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
അപ്പോൾ നിങ്ങളെ പരീക്ഷ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, ഇനി വളരെ കുറച്ച് മാസങ്ങൾ മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ, മൊഡ്യൂൾ കാര്യങ്ങളൊക്കെ, സിലബസ് ഒക്കെ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അത്യാവശ്യം കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും 50,000 രൂപയിലും മുകളിൽ സർക്കാർ പ്രൊഫഷനിലേക്ക്, ഈ പറയുന്ന രീതിയിലൊരു സർക്കാർ സ്കൂളിൽ അധ്യാപകരാവാം എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയൊരു പ്രത്യേകത. ജീവിതം വളരെ ബാലൻസോടുകൂടി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ പരീക്ഷ ഒന്നില്ലെങ്കിൽ ഓഗസ്റ്റ്, അല്ലെങ്കിൽ സെപ്റ്റംബറിൽ, അല്ലെങ്കിൽ ഒക്ടോബറിൽ നടക്കും. ഇനി സ്റ്റേറ്റ് വൈഡ് ആയിട്ടുള്ളൊരു പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ സാമാന്യ മത്സരം നടക്കുന്നൊരു മേഖലയാണ് ഈ പറയുന്ന HSST എന്ന് പറയുന്നത്. എസ്പെഷ്യലി കമ്പ്യൂട്ടർ സയൻസിലാണെങ്കിൽ ഒരുപാട് ആപ്ലിക്കേഷൻസ് വരും. കഴിഞ്ഞ പ്രാവശ്യം മോശമല്ലാത്തൊരു രീതിയിലുള്ള നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. മൊത്തം അഡ്വൈസ് 103 അഡ്വൈസുകളാണ്. ഇതിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളിവിടെ നോക്കുക, കഴിഞ്ഞ പ്രാവശ്യത്തെ റാങ്ക് ലിസ്റ്റ് വന്നത് 28/7, ഞാൻ അവിടെ കാണാത്തത് കാരണമാണ് ഇവിടെ എടുത്തെഴുതുന്നത്. 28/7/2020 വന്നിരിക്കുന്നത്. 3 വർഷം, അതായത് 28/7/2023 പ്രസ്തുത റാങ്ക് ലിസ്റ്റ് കാലഹരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ ലിസ്റ്റ് നിലവിലില്ല. HSST computer സയൻസിനെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു ലിസ്റ്റ് PSCയിൽ നിലവിലില്ല. അപ്പോൾ ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള പരീക്ഷ നടത്തി അതിൻ്റെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് വേണം പുതിയൊരു റാങ്ക് ലിസ്റ്റ് വന്നിട്ട് അതിന് നിയമനം നടക്കാൻ. അപ്പോൾ ഈ 28/7/2023 ശേഷമുള്ള അങ്ങോട്ട് വരുന്ന എല്ലാ തസ്തികകളും ഇനി വരുന്ന ഈ 410/2023 പരീക്ഷ നടത്തി അതിൽ നിന്നും വിജയികളാകുന്ന ആൾക്കാർക്കാണ് ഈ പറയുന്ന വേക്കൻസികൾ കാത്തിരിക്കുന്നത്. സാമാന്യം മോശമല്ലാത്തൊരു നിയമനം. കാരണം നമ്മൾ +2 മേഖലയിൽ 103 ജൂനിയർ അധ്യാപകരെ കഴിഞ്ഞ പ്രാവശ്യം അഡ്വൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 50,000 രൂപയിൽ മുകളിൽ ശമ്പളം കിട്ടുന്നൊരു ജോലിയാണ്. സ്കൂളിൽ വർക്ക് ചെയ്യാം. സാമാന്യം സ്റ്റേറ്റ് വൈഡ് ആയതുകൊണ്ട് 103 എന്ന് പറയുന്നത് മോശമല്ലാത്തൊരു സംഖ്യയാണ്. ഓൾറെഡി ലിസ്റ്റ് കാലഹരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഓൾറെഡി ലിസ്റ്റ് ഇല്ല, ഇനി ഒരു പുതിയ ലിസ്റ്റ് വന്നിട്ട് വേണം, നമ്മൾ ഈ പറയുന്ന പരീക്ഷ നടത്തിയിട്ടൊരു ലിസ്റ്റ് വന്നിട്ട് വേണം ഇതിൽ നിന്നും ഉദ്യോഗാർത്ഥികളെ ഈ പറയുന്ന രീതിയിൽ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ 103 നിയമനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇത് അതിൻ്റെ ഒരു പട്ടിക തിരിച്ച് OC, Ezhava, SC, ST ആ പട്ടിക തിരിച്ച് എത്ര റാങ്ക് വരെ അഡ്വൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ജസ്റ്റ് PSCയിൽ നിന്ന് തന്നെ എടുത്തുള്ള സൈറ്റിൽ നിന്ന് എടുത്തിട്ടുള്ള വിവരങ്ങളാണ്. ഒരു പക്ഷേ ഇതൊന്നും നോട്ട് ചെയ്തിട്ടുണ്ടാവില്ല പല ആൾക്കാരും. ഇത്രയും നിയമനങ്ങൾ നടക്കുന്നതാണ്. അപ്പോൾ ഇനി എന്താ വേണ്ടത്? നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഒരു സ്റ്റേറ്റ് വൈഡ് എക്സാമിനേഷനാണ്. സാമാന്യം നല്ല രീതിയിൽ മത്സരം നടക്കുന്നുണ്ട്. അത്യാവശ്യം എല്ലാവരും പ്രതിഭകൾ തന്നെയായിരിക്കും അല്ലേ? ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ എല്ലാം കഴിഞ്ഞ് ഇരിക്കുന്ന ആൾക്കാരൊക്കെ അത്യാവശ്യം നല്ല പ്രതിഭകൾ തന്നെയായിരിക്കും. അപ്പോൾ ഈ പ്രതിഭകൾ തമ്മിലാണ് മാറ്റിവെക്കുന്നത്. ഒരു 100-110ഓളം വേക്കൻസികൾ നിങ്ങളെ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ഓൾറെഡി ലിസ്റ്റ് കാലഹരണപ്പെട്ടു. ഇനി നമുക്ക് വ്യക്തമായ രീതിയിലുള്ളൊരു പഠനമാണ് ആവശ്യം. പല സമയത്തും എങ്ങനെ പഠിക്കണം, ഈ പറയുന്ന തസ്തികകൾക്കൊക്കെ ഏത് രീതിയിലുള്ള ഒരു അപ്രോച്ചിലേക്ക് പോയി കഴിഞ്ഞാലാണ് ഈ പറയുന്ന പരീക്ഷയ്ക്ക് നമുക്ക് മികച്ച റാങ്കിലെത്തി ജോലി സ്വന്തമാക്കാൻ പറ്റുക എന്നുള്ള പല സംശയങ്ങളും നിങ്ങൾക്കുണ്ടാവും. അതെല്ലാം തീർക്കാൻ വേണ്ടിയിട്ട് Prepscale HSST computer സയൻസിൻ്റെ ഒരു പുതിയ ബാച്ച് ഈ വരുന്ന മാർച്ച് മാസം 11-ാം തീയതി തുടങ്ങുകയാണ്. ഓൾറെഡി നമുക്ക് ബാച്ചുകൾ റൺ ചെയ്യുന്നുണ്ട്, ഒരു പുതിയ ബാച്ച് നമ്മൾ ഈ പറയുന്ന രീതിയിൽ. അപ്പോൾ മാർച്ച് 11-ാം തീയതി സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഇവിടെ ഓരോ കാര്യങ്ങളും ഞാൻ ഇവിടെ വ്യക്തമാക്കാം. ഇവിടെ HSST computer സയൻസിനെ സംബന്ധിച്ച് ഒരു പുതിയ സിലബസ് വന്നിട്ടുണ്ട്.
ആ സിലബസിൽ മാത്തമാറ്റിക്സ് ഒക്കെ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ പറയുന്ന മൊഡ്യൂളുകൾ, ആ മൊഡ്യൂളുകൾ കംപ്ലീറ്റ് ചെയ്യുന്ന, ആ സിലബസിൽ പറഞ്ഞിട്ടുള്ള മൊഡ്യൂളുകളെല്ലാം കംപ്ലീറ്റ് ചെയ്യുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. അതിനെ ഒരു time table based study plan. കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞു എങ്ങനെ പഠിച്ചു തുടങ്ങണം അല്ലെങ്കിൽ എങ്ങനെ സിലബസ് പൂർത്തീകരിക്കാം. കൃത്യമായ ഒരു സ്ട്രാറ്റജി ഇല്ലാത്തത് കാരണം ഇങ്ങനെയുള്ളൊരു പരീക്ഷയ്ക്കൊക്കെ പഠിക്കാനിരിക്കാനും നമുക്ക് ബുദ്ധിമുട്ട്. അപ്പോൾ വ്യക്തമായൊരു ടൈം ടേബിൾ നിങ്ങൾക്ക് തരും. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കൂടുതൽ നമ്മൾ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളാണ് നമ്മുടെ ആപ്പിൽ ഉണ്ടാവുക. അപ്പോൾ ടൈം ടേബിളിൻ്റെ അടിസ്ഥാനത്തിൽ ഏത് സബ്ജക്റ്റാണ് അല്ലെങ്കിൽ ഏത് ടോപ്പിക്ക്, സബ്ജക്റ്റിൽ ഏത് ടോപ്പിക്കാണ് അന്നേ ദിവസം പഠിക്കാൻ പറഞ്ഞിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ ആ ടോപ്പിക്കിൻ്റെ ക്ലാസ് അവിടെ പോയി കാണുക. നമ്മൾക്ക് പ്രഗത്ഭരും പരിചയസമ്പന്നരുമായ അധ്യാപകർ നൽകുന്ന ക്ലാസ്സുകളാണ്. ആ ക്ലാസ്സുകൾ കണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ PDF ആയിട്ടുള്ള നോട്ടുകളും നമ്മൾ നിങ്ങൾക്ക് തരും. പ്രിൻ്റബിൾ ഓപ്ഷനിലാണ്, പ്രിൻ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാം. അത് വെച്ച് പഠിക്കുക. ഓരോ ദിവസവും പഠിച്ച പാഠഭാഗങ്ങൾ അല്ലെങ്കിൽ ടോപ്പിക്കിൽ നിന്നും ചോദ്യങ്ങൾ എങ്ങനെയൊക്കെ ചോദിക്കാം, മുൻകാലങ്ങളിൽ എങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഒരു റിവിഷൻ പ്ലസ് ഈ പറയുന്ന രീതിയിൽ ചോദ്യങ്ങൾ ഈ പറയുന്ന ഭാഗത്ത് നമുക്ക് അറിയണമല്ലോ എങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡെയിലി എക്സാമിനേഷൻസ് ഉണ്ടാവും. ഒരാഴ്ച ഇത്തരത്തിലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും ഒരു റിവിഷൻ എന്നുള്ള നിലയ്ക്ക് ആ ആഴ്ച പഠിച്ച കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീക്ക്ലി റിവിഷൻ എക്സാമിനേഷൻ നിങ്ങൾക്ക് ഉണ്ടാവും. അങ്ങനെ നമ്മുടെ പഠനം മുന്നോട്ട് പോകും. ഈ പഠനത്തിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് വിവിധ ചാപ്റ്റർ വൈസും സബ്ജക്റ്റ് വൈസുമായിട്ടുള്ള റിവിഷൻ എക്സാമിനേഷൻസ് തരും. പിന്നെ നമുക്കൊരു മത്സര പരീക്ഷയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പരമാവധി മോഡൽ എക്സാമിനേഷൻസ് എഴുതുക. അതുകൊണ്ട് മോഡൽ എക്സാമിനേഷൻ ആപ്പിൽ നിങ്ങൾക്ക് ചെയ്യാം. മുഴുവൻ മുൻകാല ചോദ്യ പേപ്പറുകളും ആപ്പിൽ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് പരീക്ഷയായിട്ട് പരിശീലിക്കാം. ഈ പറയുന്ന പരീക്ഷകൾക്കെല്ലാം കൃത്യമായ ഒരു അനലിറ്റിക്സ് ഉണ്ടായിരിക്കും. നിങ്ങൾ എത്ര മാർക്കാണ് സ്കോർ ചെയ്തത്, എത്ര എണ്ണം നെഗറ്റീവ് വന്നു, എത്ര ക്വസ്റ്റ്യൻസ് സ്കിപ്പ് ചെയ്ത് കളഞ്ഞു, എത്രയാണ് അതിലൊരു ആവറേജ്, ആ പറയുന്ന പരീക്ഷയിൽ ഒരു ആവറേജ് സ്കോർ എന്താണ്, ഒരു ടോപ്പറുടെ സ്കോർ എന്താണ്, നിങ്ങളുടെ സ്കോർ എന്താണ്, ഇങ്ങനെ പല രീതിയിലുള്ള കമ്പാരിസൺസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ക്ലാസ്സുകൾ ഞാൻ പറഞ്ഞു കൂടുതൽ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളാണ്. ലൈവ് സെഷൻസ് നമ്മൾ ചെയ്യും. ലൈവ് സെഷൻസ് കൂടുതൽ ഈ പറയുന്ന രീതിയിൽ സംശയ നിവാരണങ്ങൾക്കും കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുമാണ് ഈ പറയുന്ന രീതിയിൽ ലൈവ് സെഷൻസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ടൈം ടേബിൾ ഉണ്ട്. സിലബസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ടൈം ടേബിളിൻ്റെ അടിസ്ഥാനത്തിൽ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ കണ്ട്, അത് ഈ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളാകുമ്പോൾ ഞാൻ പറഞ്ഞു ഇതിൽ ഓൾറെഡി പല ഭാഗത്തും വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്കുള്ളൊരു ഗുണം എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് നിങ്ങളുടെ ആ പറയുന്ന ദിവസത്തിൽ ഒരു ദിവസത്തെ ടൈം ടേബിൾ നിങ്ങൾക്ക് എപ്പോഴാണോ ഒഴിവെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്തിനനുസരിച്ച് ഇരുത്ത് കാണാം, അതിൻ്റെ PDF നോട്ടുകൾ എടുക്കാം. അങ്ങനെ ഡെയിലി പരീക്ഷകൾ അറ്റൻഡ് ചെയ്ത് ഓരോ ആഴ്ചയും പഠിച്ചു പോവാം. ഒരാഴ്ച പഠിച്ചു കഴിഞ്ഞാൽ വീക്ക്ലി റിവിഷൻസ് ഉണ്ടാവും. പല രീതിയിലുള്ള എക്സാമിനേഷൻസ് ഒക്കെ എടുത്ത് കൃത്യമായൊരു സ്ട്രാറ്റജിയോട് കൂടി ഈ പറയുന്ന പഠനം നിങ്ങൾക്ക് ആരംഭിക്കാം. കൃത്യമായൊരു പഠനത്തിനുള്ള ഒരു സ്ട്രാറ്റജി ഉണ്ട്. ഈ ഒരു സ്ട്രാറ്റജിയിലൂടെ പഠിച്ചു കഴിഞ്ഞാൽ ഈ വരുന്ന HSST Computer Science Junior തസ്തികയ്ക്ക് നിങ്ങൾക്കൊരു മികച്ച റാങ്കിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞു, മാർച്ച് 11-നാണ് നമ്മുടെ ഒരു പുതിയ ബാച്ച് ഈ പറയുന്ന രീതിയിൽ HSST Computer Science ഒരു പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. അപ്പോൾ മറ്റെന്തെങ്കിലും സംശയങ്ങളോ അഡ്മിഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ പറയുന്ന രീതിയിലൊന്നും പഠിക്കാൻ തയ്യാറാവുക. ഒരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ നിൽക്കുന്ന മേഖലയിൽ നിന്നും ഒരു മാറ്റം ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന HSST Computer Science Junior എന്ന് പറയുന്ന തസ്തികയ്ക്ക് നിങ്ങൾ നോക്കിയിരിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന രീതിയിൽ നല്ല രീതിയിൽ പഠിക്കുക. ഞാൻ ഓൾറെഡി പറഞ്ഞു, സ്റ്റേറ്റ് വൈഡ് നടക്കുന്നൊരു പരീക്ഷയാണ്, 100+ നിയമനങ്ങൾ നടക്കുന്നതാണ്. നല്ല രീതിയിലുള്ളൊരു മത്സരമുണ്ടാവും. ആ മത്സരത്തിനെ അതിജീവിക്കാൻ മികച്ചൊരു സ്ട്രാറ്റജിയോടുള്ള പഠനം നിങ്ങൾക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ prepscale ആയിട്ട് കൈകോർക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറുകളിൽ വിളിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.